Kerala Private Medical Technicians Association Idukki ജില്ലാ സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി ഷരീഫ് പാലൊളി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് ശോഭന സോമൻ പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മിനി പ്രിൻസ് മുഖ്യ അതിഥിയായി. സംസ്ഥാന സെക്രട്ടറി ഷരീഫ് പാലൊളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ധൃതി പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന ഈ ബില്ലിൽ പെട്ടെന്ന് കൊണ്ടുവന്നതിന്റെ എല്ലാ പോരായ്മകളും നമ്മുടെ ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ബില്ലിലുണ്ടായിരുന്നു. അത് നമ്മൾ ചൂണ്ടിക്കാണിച്ചു. കെപിഎംടിഎ മാത്രമല്ല, രണ്ട് ഉടമ സംഘടനകൾ കെപിഎൽഎഫും എംഎൽഒയും ഒക്കെ അത് ചൂണ്ടിക്കാണിച്ചു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാൻ തയ്യാറായില്ല. വളരെ ചെറിയ ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ മാത്രം പരിഹാരമായി. നമ്മുടെ താൽക്കാലിക രജിസ്ട്രേഷൻ നടത്തുന്ന സമയത്ത് നൽകുന്ന ഫീസൊന്ന് കുറക്കാൻ തയ്യാറായി. അതുപോലെ അങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങളിൽ മാത്രം, കാലാവധിയുടെ കാര്യത്തിൽ, രജിസ്ട്രേഷന്റെ കാര്യത്തിലൊക്കെ ചെറിയ വിട്ടുവീഴ്ചകൾക്ക് മാത്രമാണ് സർക്കാർ തയ്യാറായത്. പക്ഷേ ഇതിനകത്തുള്ള 90%-വും നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കാണാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് 2019-ൽ ഇത് നിയമമായി വരുന്നത്. പിന്നീട് 2 വർഷം, 2 വർഷത്തിനുള്ളിൽ സമ്പൂർണ്ണമായി കേരളത്തിൽ ഇത് നിയമമാക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ 2 വർഷം എന്നത് താൽക്കാലിക രജിസ്ട്രേഷൻ നമുക്ക് 3 മാസം, 3 വർഷമാക്കി നീട്ടി. അത് കോവിഡിന്റെയും പ്രളയത്തിന്റെയും ഒക്കെ സാഹചര്യത്തിലാണ്. പിന്നീട് അത് രണ്ടുള്ളത് മൂന്നാക്കി മാറ്റി, മൂന്ന് നാലായി മാറി, പിന്നീട് 4.5 വർഷമായി മാറി. ഇപ്പോൾ ഈ 4.5 വർഷത്തിന് ശേഷം ഒരു സ്ഥാപനത്തിനും താൽക്കാലിക രജിസ്ട്രേഷൻ സർക്കാർ ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ബില്ലിന്റെ നിയമത്തിന്റെ ഭാഗമായിട്ട് നൽകുന്നില്ല.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചിന്നമ്മ വർഗീസ് സംഘടനാ വിശദീകരണം നടത്തി. ജില്ലാ ഓഫീസർ ബിജിമോൾ ടി.വി. ക്ഷേമനിധിയും ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. ഫൈസൽ നന്നാട്ട്, പ്രവീൺ ലാൽ, അഭിജിത്ത് കണ്ണൻ, ജമീല ഇസ്മയിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി സിനി സുഗുണൻ, ജില്ലാ ട്രഷറർ ബിനു സി ചാണ്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.